Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അർച്ചന കുഞ്ഞിനെ കിച്ചണിലേക്ക് കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കുകയാണ്. ആ സമയം ഫ്രിഡ്ജിൽ നിന്നും അവന്തിക വെള്ളമെടുത്ത് കുടിക്കുന്നത് അർച്ചന കാണുന്നു. ദേഷ്യത്തോടെ അർച്ചന പറയുന്നുണ്ട്, കുറച്ച് കൂടുതൽ കുടിക്ക്, മനസ്സിന് കുറച്ച് ശമനം കിട്ടട്ടെ. ഇത് കേട്ട് അവന്തിക അർച്ചനയോടും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അങ്ങനെ ആളാ മാത്രം എൻ്റെ മനസ്സിലൊന്നുമില്ല, അത് വെറുതെ മുഖഭാവം വിളിച്ച് പറയുന്നുണ്ട്. നിരാശ കാമ്യു കാമുകിയുടെ പല ലക്ഷണങ്ങളും. കാമുകൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതേ സഹിക്കാൻ കഴിയില്ല. അപ്പോ അപ്പോ അവൻ അവളോടൊപ്പം താമസിക്കുന്നത് കൺമുന്നിൽ തന്നെയാണെങ്കിൽ ഒട്ടും സഹിക്കാൻ കഴിയില്ല. എനിക്കത് മനസ്സിലാകുമെന്ന് അർച്ചന പറയുമ്പോൾ അവന്തിക ദേഷ്യത്തോടെ പറയുന്നു, നീ എന്തൊക്കെ പിച്ചും പെയ്യോ അർച്ചന ഈ പറയുന്നത്? ധനുഷ് എന്റെ കാമുകനാണെന്നോ? നിന്നോട് ആര് പറഞ്ഞു ഈ വേണ്ടാ ദിനം? ദേ ഞാനൊരു കാര്യം പറയാം, മര്യാദയ്ക്ക് ജീവിക്കുന്നവളാണ് ഞാൻ. ആ എന്നെ വല്ലവന്റെയും കൂടെ ചേർത്ത് വല്ലതും പറഞ്ഞാൽ, ആവശ്യം പറ ആവശ്യമില്ലാത്ത കഥകളൊക്കെ പറഞ്ഞാലേ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. ഇത് കേട്ട് അർച്ചനയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്, മാറണം, നിങ്ങളുടെ സ്വഭാവം മാറാൻ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. മര്യാദയ്ക്ക് ജീവിക്കുന്നു എന്ന് പറയുന്നു. ആരോടായി പറയുന്നത്? എന്നോടോ? എന്താണ് മര്യാദ എന്ന് നിങ്ങൾക്കറിയാമോ? സ്വന്തം ഭർത്താവിനെ തട്ടിക്കൊണ്ടുപോയി വർഷങ്ങളോളം പൂട്ടിയിട്ടതാണോ മര്യാദയുള്ള ഒരു ഭാര്യ ചെയ്യുന്നത്? അതോർക്കുകയാണ് അവന്തിക. അതോ കൊല്ലും എന്നുള്ള ഉദ്ദേശത്തോടെ അച്ഛ അച്ഛ എന്ന് വിളിക്കുകയും അവസരം വരുമ്പോൾ പുറകിൽ നിന്നും ചവിട്ടി വീഴ്ത്തുകയും ചെയ്യുന്ന ഒരു മരുമകള് ചെയ്യുന്നതാണോ ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്നത്? അതും അവന്തിക ഓർക്കുന്നു. വളർത്തി വലുതാക്കി എന്ന് പറഞ്ഞ് സഹോദരങ്ങളെ ദ്രോഹിക്കുന്നതാണോ മര്യാദയുള്ള ഒരു ഏട്ടത്തി ചെയ്യുന്നത്? സ്നേഹയും സച്ചിയെയും സന്ദീപിനെയും ദ്രോഹിച്ച കാര്യവും അവന്തിക ഇപ്പോൾ ഓർക്കുന്നു. സ്വന്തം അനിയത്തിയോട് അങ്ങേയറ്റം മര്യാദ കാണിക്കുന്ന ഒരു ചേച്ചിയെ ഞാൻ പിന്നെ പറയണ്ടല്ലോ. അതും അവന്തിക ഓർക്കുന്നു. അങ്ങനെ പറയാനാണെങ്കിൽ കുറെ മര്യാദയുണ്ട് വേറെ. നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ധനുഷും സ്നേഹിയും ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ പോയതാണ് നിങ്ങളുടെ മനസ്സമാധാനം. അതിന്റെ ബാക്കിയായി അന്ന് അവരുടെ വിവാഹം മുടക്കാനായിട്ട് ബോധം കെട്ട് വീഴുന്നു എന്നൊരു നാടകവും അതും അവന്തിക ഓർക്കുകയാണ്. വീണ്ടും അർച്ചന പറയുന്നു, ഇന്ന് മുതൽ ഒരു തരത്തിലും നിങ്ങൾക്കങ്ങോട്ട് സമാധാനം കിട്ടില്ല. അതിന് ഞാനായിട്ട് നിങ്ങളെ ഒന്നും ചെയ്യില്ല, സ്നേഹിയും ധനുഷും തന്നെ ചെയ്തോളും. കാഴ്ചക്കാരിയായി സന്തോഷിക്കാനല്ലാതെ മറ്റൊന്നും എനിക്ക് ചെയ്യാനില്ല എന്നും അർച്ചന പറഞ്ഞു. ഏത് തരത്തിലാണെങ്കിലും അവന്തികയുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടാൽ, അർച്ചനയുടെ സന്തോഷം നഷ്ടപ്പെട്ടാൽ നഷ്ടപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയാം. നീ അങ്ങനെ കൂടുതൽ സന്തോഷിക്കുമെന്ന് വിചാരിക്കേണ്ട, നിന്റെ സന്തോഷം ഉടൻ ഞാൻ ഇല്ലാണ്ടാക്കുന്നുണ്ട്. അത്രയും പറഞ്ഞ് അവന്തിക പോകുമ്പോൾ കുഞ്ഞിനെ ചേർത്ത് പിടിക്കുകയാണ് അർച്ചന. കുഞ്ഞിനെ ഒരു ടെൻഷനോട് തന്നെ ചേർത്ത് പിടിക്കുന്നു. ഇതേ സമയം ധനുഷ് മുറിയാകെ പരിശോധിക്കുകയാണ്, അവന്തിക ഇനി എന്തെങ്കിലും ഒളിക്യാമറ വെച്ചോ എന്നറിയാനായിട്ട്. സ്നേഹ അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, എന്താണ് ഈ നോക്കുന്നത് എന്ന്. ഒന്നുമില്ല, ഞാൻ വെറുതെ നോക്കിയതാണ് എന്ന് ധനുഷ്. വെറുതെ നോക്കാൻ എന്താ, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ്, വെറുതെ ഓരോന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കല്ലേ. എന്ത് പറ്റി ധനുഷ്, ഉള്ള ആവേശം ചോർന്നു പോയോ? അതോ എന്റെ വീട്ടിലായത് കൊണ്ടാണോ? മുന്നേ ഒക്കെ ധനുഷ് ഒരുപാട് റൊമാൻറ്റിക് ആയിരുന്നു. ഇത് ചുമ്മാ എന്നൊക്കെ സ്നേഹ പറയുന്നു. അതിന് പണ്ടത്തെ പോലെ അല്ലല്ലോ ഇപ്പോ, അതിന്റെ ഒരു ടെൻഷൻ എന്ന് ധനുഷ്. അതൊക്കെ ഞാൻ ഇപ്പോ മാറ്റിത്തരാം എന്ന് പറഞ്ഞ് സ്നേഹ ഇപ്പോൾ ധനുഷിനെ ചേർത്ത് പിടിച്ച് തോളിൽ ചാരി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ധനുഷിന് ചുംബനം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നാണ് അവന്തിക അവിടേക്ക് വന്നത്. രണ്ടുപേരും ഒരു ഞെട്ടലോടെ തന്നെ തിരിഞ്ഞു നോക്കി. സോറി, ഞാൻ ഫുഡ് കൊണ്ടുവന്നതാണ്. സ്നേഹ, നീ ഇത് കൊണ്ടുപോയി അപ്പുറത്ത് വെക്ക് എന്ന് അവന്തിക പറയുന്നു. നീ ഇപ്പോഴും കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പെരുമാറുന്നത് അല്ലേ എന്ന് അവന്തിക ദേഷ്യത്തോടെ ധനുഷിനോട്. ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത് എന്ന് ധനുഷ്. നമ്മൾ രണ്ടുപേരും ഇത്രയൊക്കെ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാ? അല്ല, നിനക്കധികം സഹിക്കേണ്ടി വന്നില്ലല്ലോ, സഹിച്ചതൊക്കെ ഞാനല്ലേ. നിനക്കിപ്പോഴും സുഖവാസമാണല്ലോ ഹണിമൂൺ കാലം. ഞാൻ പറയുന്ന പരിധിക്കപ്പുറം കടന്നാൽ തീർത്ത് കളയും നിന്നെ ഞാൻ എന്ന് അവന്തിക. നീ ഇങ്ങനെ പ്രഷർ തരാതെയല്ല നമുക്ക് ശരിയാക്കാമെന്ന് ധനുഷ്. എന്ത് ശരിയാക്കാമെന്നോ? നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും അതിന് ഇടങ്കോലമിടുന്ന ഒരുത്തി ഉണ്ട് ഇവിടെ. നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഓരോ കാലടികളും അവൾ പിന്നോട്ട് വലിക്കുകയാണ്. ഒരടി മുന്നോട്ട് വെക്കാൻ അവൾ നമ്മളെ അനുവദിക്കുന്നില്ല എന്ന് അവന്തിക. നീ ഒന്ന് സമാധാനപ്പെട്, അർച്ചനയുടെ കാര്യത്തിൽ നമുക്ക് തീരുമാനമുണ്ടാക്കാമെന്ന് ധനുഷ്. അർച്ചനയുടെ കാര്യത്തിൽ മാത്രം പോരാ, ആ കുഞ്ഞിന്റെ കാര്യത്തിലും എത്രയും പെട്ടെന്ന് ഒരു തീരുമാനമുണ്ടാക്കിയേ പറ്റൂ. നാളെ ആ കുഞ്ഞ് നെല്ലിശ്ശേരിയിലെ അവകാശിയായി വളർന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അർച്ചനയും കുഞ്ഞും കഴിഞ്ഞേ ഉള്ളൂ സേതുമാധവൻ എന്ന അമ്മായിയച്ഛനെ മറ്റെന്തും എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, അതൊക്കെ എനിക്കറിയാം, പക്ഷേ കുറച്ച് സാവകാശം വേണം. ചാടിക്കേറി എന്തും ചെയ്താൽ പക്ഷേ അത് തീക്കളിയായിട്ട് മാറും. ഇതേസമയം സ്നേഹ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഞാൻ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്ക് കഴിക്കാം കഴിക്കാം കുറച്ച് കഴിയട്ടെ എന്ന് ധനുഷ്. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, വാ എന്ന് പറഞ്ഞ് സ്നേഹ ധനുഷിനെയും കൂട്ടി പോകുന്നുണ്ട്. വന്ന് കഴിക്കോ, നമുക്ക് വിശ എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് സ്നേഹ പറയുമ്പോൾ ദേഷ്യത്തോടെ അവന്തിക നിൽക്കുന്നു. തുടർന്ന് രാത്രിയായപ്പോൾ അവന്തിക വല്ലാത്ത ടെൻഷനോടെ മുറിയിലിരിക്കുകയായിരുന്നു. അല്പം ദേഷ്യത്തോടെയും ഇരിക്കുന്നുണ്ട്. ഇതേസമയം ധനുഷിനെ കാണിക്കുന്നു. ധനുഷും ടെൻഷനിൽ തന്നെയാണ്. അവന്തിക വല്ല ഒളിക്യാമറയും ഒളിപ്പിച്ചു വെച്ചോ എന്നുള്ള ടെൻഷനിലാണ്. സ്നേഹ അവിടേക്ക് വന്നു. സ്നേഹയാണെങ്കിൽ വലിയ സന്തോഷത്തിലും. ധനുഷിന്റെ അരികിലേക്ക് വന്ന് ധനുഷിന്റെ കൈപിടിച്ച് ഇങ്ങനെ ചാരി ഇരുന്നിട്ട് ഇങ്ങനെ പ്രണയത്തോടെ സംസാരിക്കുന്നുണ്ട് സ്നേഹ. ധനുഷ്, ഞാൻ എത്ര ആലോചിച്ചു എന്നറിയാമോ ഇന്നത്തെ ഈ രാത്രി? ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ നിനക്കറിയാലോ, എന്തെല്ലാം പ്രതിസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു വന്നത് എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അതിനെന്താ, ആരൊക്കെ എതിർത്തിട്ട് നമ്മുടെ കല്യാണം നടന്നില്ലേ? വീണ്ടും അവന്തിക പറഞ്ഞ ആ ഒളിക്യാമറയെ കുറിച്ചാണ് ധനുഷ് ഓർക്കുന്നത്. അവളുടെ ദേഹത്ത് ഒന്ന് തൊടാൻ പോലും പാടില്ല എന്നാണ് അവന്തിക പറഞ്ഞത്. പെട്ടെന്ന് ധനുഷ് സ്നേഹയെ തട്ടിമാറ്റി. എന്താ, എന്ത് പറ്റിയെന്ന് സ്നേഹ ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് ധനുഷ്. പിന്നെന്താ ഇങ്ങനെ, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ് എന്ന് സ്നേഹ. അത് ശരിയാണ്, പക്ഷേ ഇന്ന് ഇത്രയൊക്കെ ബഹളം ഉണ്ടാക്കി ആകെ ക്ഷീണിച്ചതല്ലേ, നീ കിടന്നുറങ്ങാൻ നോക്കൂ എന്ന് ധനുഷ്. ഉറങ്ങാനോ, എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ധനുഷ് എന്ന് സ്നേഹയും പറയുന്നു. ഈ രാത്രി കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ലല്ലോ എന്ന് ധനുഷ്. ആര് പറഞ്ഞു ഈ രാത്രി ജീവിതത്തിൽ ഇന്ന് മാത്രമേ ഉള്ളൂ, അത് വെറുതെ നശിപ്പിച്ച് കളയല്ലേ ധനുഷ് എന്ന് സ്നേഹ. സോറി സ്നേഹ, ഇന്ന് ഞാൻ ആകെ ടയർഡാണ്, ഇന്ന് നമുക്ക് ഉറങ്ങാം പ്ലീസ്. പറയുന്നത് കേക്ക്, എനിക്കാണെങ്കിൽ നല്ല ഉറക്കം വരുന്നു എന്ന് പറഞ്ഞ് കിടക്കുകയാണ് ധനുഷ്. ദേഷ്യത്തോടെ സ്നേഹയും ഇരിക്കുന്നു. കിടന്നപാടെ കണ്ണടച്ച് അങ്ങോട്ടേക്ക് തിരിഞ്ഞു കിടക്കുകയാണ് ധനുഷ്. ദേഷ്യത്തോടെ സ്നേഹയും അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുന്നു. എന്നാൽ ധനുഷ് ഉറങ്ങിയിട്ടില്ല. ഇടയ്ക്ക് രണ്ടുപേരും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ധനുഷാണെങ്കിൽ ഒന്ന് എണീറ്റ് സ്നേഹ ഉറങ്ങിയോ എന്ന് നോക്കുന്നു. എന്നിട്ട് അതുപോലെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ തന്നെ സേതു ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചു കൊണ്ടിരിക്കുന്നു.
അച്ഛന് ചായയുമായി അവിടേക്ക് വന്നതാണ് അർച്ചന. അച്ഛന്റെ കയ്യിൽ നിന്നും ആ ഓസ് വാങ്ങിച്ച് ചെടിക്ക് വെള്ളമൊഴിച്ച് കൊടുക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഈ ജോലിയെന്നും നീയല്ലേ ചെയ്യുന്നത്, ഇന്ന് ഞാൻ ചെയ്യാമെന്ന് കരുതിയെന്ന് സേതു. അതല്ല കാര്യമെന്ന് എനിക്കറിയാം, സ്നേഹയെ കാണാൻ വേണ്ടിയിട്ടല്ലേ അച്ഛൻ ഇപ്പോൾ ചെടി നനയ്ക്കാൻ ഇറങ്ങിയത് എന്ന് അർച്ചന പറയുന്നു. അച്ഛൻ സ്നേഹയെ കാണുന്നതിലും സംസാരിക്കുന്നതിലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ ഇവിടെ മറ്റാർക്കും അത് ഇഷ്ടമാകുന്നില്ല എന്നേ ഉള്ളൂ എന്ന് അർച്ചന. ചില കാര്യങ്ങളുണ്ട് മോളെ, അതെനിക്ക് ചെയ്യണം. ആരോടെങ്കിലും അഭിപ്രായം ചോദിച്ചിട്ട് മതിയെന്ന് കരുതിയാ ഞാൻ ഇവിടെ നിന്നത്. ഞാൻ ഇവിടെ നിൽക്കുന്നത് സ്നേഹമോളെ കാണാനാണെന്ന് നീ മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിന്നോട് തന്നെ ഞാൻ ചോദിക്കാം. സ്നേഹയുടെ കല്യാണം എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. അത് തീരുമാനിച്ചുറപ്പിച്ചപ്പോഴും അതേ സ്വപ്നത്തിലാണ് എല്ലാം നടത്തണമെന്ന് കരുതിയത്. അവളുടെ അമ്മയുടെ കുറച്ച് ആഭരണങ്ങളുണ്ട് എൻ്റെ കയ്യിൽ. എന്നെങ്കിലും അവളെ മറ്റൊരാളെ പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ കൊടുക്കണമെന്ന് കരുതിയതാണ്. ഒരു തവണ ഞാൻ അതിനെപ്പറ്റി നിന്നോട് പറഞ്ഞതാണ്. അന്ന് അവളുടെ വിവാഹ സമയത്ത് അത് എടുക്കാനും കൊടുക്കാനും കഴിഞ്ഞില്ല. സച്ചിയെ കാണാതായതിന് പിന്നിൽ ഉള്ള പ്രശ്നം. ഇപ്പോൾ അവളായിട്ട് തന്നെ അവളുടെ ജീവിതം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മുടെ എല്ലാം എതിർപ്പിനെ വകവയ്ക്കാതെ അവൾ ധനുഷിനെ വിവാഹം കഴിച്ചു. അവൾ അവനെ എത്രമാത്രം സ്നേഹിച്ചതാണ്. പഴയതൊന്നും ഓർത്തു വയ്ക്കാനും മനസ്സിൽ കൊണ്ടു നടക്കാനും ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് ആ ആഭരണങ്ങൾ കൊടുക്കണോ വേണ്ടയോ എന്ന സംശയത്തിലാണ് ഞാൻ. മോളുടെ അഭിപ്രായം എന്താണ്? സ്നേഹയോടെല്ലാം ക്ഷമിച്ചത് കൊണ്ട് തന്നെ ഞാൻ അവൾക്കത് കൊടുത്തോട്ടെ എന്ന് സേതു അർച്ചനയോട് ചോദിക്കുമ്പോൾ അർച്ചന ഇങ്ങനെ ആലോചിക്കുന്നു. അവളുടെ അമ്മയുടെ ഓർമ്മകൾ എന്ന് പറയാൻ എനിക്ക് അതേ ഉള്ളൂ ബാക്കിയെന്നും സേതു പറയുന്നു. അച്ഛൻ അച്ഛന്റെ മോൾക്ക് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ അത് അച്ഛന്റെ ഇഷ്ടം. അതിൽ അഭിപ്രായം പറയാൻ ഞാൻ ആരുമല്ല. എങ്കിലും അച്ഛൻ എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം. ഞങ്ങൾ ഞങ്ങൾക്കാർക്കും സ്നേഹയോട് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അച്ഛൻ അത് കഴിഞ്ഞത് വലിയ കാര്യമാണ്. എല്ലാ മക്കളെയും പോലെ ഇപ്പോഴും അച്ഛന് സ്നേഹയെ കാണാൻ കഴിഞ്ഞെങ്കിൽ അച്ഛന് ഒരു സംശയമില്ലാതെ തന്നെ ആ ആഭരണങ്ങൾ സ്നേഹയ്ക്ക് കൊടുക്കാം. അവളുടെ വിവാഹത്തിന്റെ സ്വപ്നങ്ങളിലൊന്ന് അച്ഛൻ അവൾക്കത് കൊടുക്കുന്നതിലൂടെ നടക്കും. അത് നടന്നില്ലെങ്കിലും ഇനി അത് അച്ഛന് ചെയ്യാം. ഏത് സാഹചര്യത്തിലായാലും അവളിപ്പോൾ ധനുഷിന്റെ ഭാര്യയായി കഴിഞ്ഞു. ഇനി അവരുടെ ജീവിതം അവരുടെ ജീ അവർ ജീവിക്കുമ്പോൾ അവൾക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള ബാധ്യതയുണ്ട് അച്ഛന്. അതിൽ ആദ്യത്തേത് ഇത് തന്നെയാകട്ടെ എന്നും അർച്ചന പറയുന്നു. എനിക്കറിയാം എന്നോട് അഭിപ്രായം ചോദിച്ചില്ല എങ്കിലും ആ ആഭരണങ്ങൾ കൊടുക്കാൻ തന്നെയാണ് അച്ഛന്റെ തീരുമാനം. അതുകൊണ്ട് അച്ഛൻ ആ ആഭരണം കൊടുത്തേക്ക്. പിന്നെ തൽക്കാലത്തേക്കെങ്കിലും മറ്റാരോടും ഈ അഭിപ്രായം ചോദിക്കണ്ട. എന്നെ പോലെ മറ്റുള്ളവർ ചിന്തിക്കണമെന്നില്ല. ഇനി ആരുടെ സമ്മതത്തിനും അച്ഛൻ കാത്തു നിൽക്കണ്ട. അച്ഛന് ശരിയെന്ന് തോന്നുന്നത് അച്ഛൻ ചെയ്തോളൂ, അതാരോടും പറയാൻ നിൽക്കണ്ട എന്നും പറഞ്ഞ് അർച്ചന അകത്തേക്ക് പോകുന്നു. ഇതേ സമയം ടെൻഷനോടെ തന്നെ ഇരിക്കുകയാണ് ധനുഷ്. കുളിച്ച് ഫ്രഷായി സ്നേഹ അവിടേക്ക് വന്നു. അതെങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ? ഈ മുറിയിൽ ഈ മുറി മാത്രമേ ഉള്ളൂ നമുക്ക് സ്വന്തമായിട്ട്. അപ്പുറത്തെ വീട്ടിലോ അടുക്കളയിലേക്ക് കയറാനോ നമുക്ക് അനുവാദമില്ല. അപ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ എന്ന് സ്നേഹ. ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് ധനുഷ്. ശരിക്കും ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? നമുക്ക് ഇവിടുന്ന് എവിടെങ്കിലും മാറിയാലോ എന്ന് സ്നേഹ. എന്തിന്? ഈ പിണക്കവും പരിഭവവും ഉടനെ മാറില്ലേ? അത് അതിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ എന്നൊക്കെ ധനുഷ്. ധനുഷിന് ഇതെന്താ പറ്റിയത്? ഇന്നലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. ഇന്നലെ രാത്രി എന്നെ ഓരോന്ന് പറഞ്ഞ് ഒഴിവാക്കി. ഇന്ന് ഇത്രയും നേരമായിട്ടും സ്നേഹത്തോടെ ഒന്ന് നോക്കിയതോ സംസാരിച്ചതോ ഇല്ല.
വിവാഹം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ മടുത്തോ ധനുഷിനെ എന്ന് സ്നേഹ ചോദിക്കുന്നു. താൻ എന്തൊക്കെയായി പറയുന്നത്, മടുക്കാനോ? എല്ലാം തന്റെ തോന്നൽ മാത്രമാണ് എന്ന് ധനുഷ്. ആണോ ശരിക്കും എന്ന് പറഞ്ഞ് ഇപ്പോൾ ധനുഷിന്റെ അടുത്തേക്ക് ചേർന്നിരിക്കുകയാണ് സ്നേഹ. എത്ര കാലത്തിന് ശേഷമാണ് നമ്മൾ ഒന്നിച്ചൊരു ജീവിതം തുടങ്ങിയത്, അതൊന്നും ധനുഷ് മറന്നു എന്ന് സ്നേഹ പറയുന്നുണ്ട്. വീണ്ടും അവന്തികയുടെ അവന്തിക പറഞ്ഞതാണ് ധനുഷ് ഓർക്കുന്നത്. അത് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ധനുഷ് സ്നേഹയിൽ നിന്നും അകന്നു മാറുകയാണ് ചെയ്യുന്നത്. എന്ത് പറ്റിയെന്ന് സ്നേഹ ചോദിക്കുന്നു. ഒന്നുമില്ല എന്ന് ധനുഷ്. ഇനിയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ പിണങ്ങും കേട്ടോ എന്ന് സ്നേഹ പറയുമ്പോൾ അവിടേക്ക് സേതു വരുന്നുണ്ട് കുറച്ച് ആഭരണങ്ങളുമായിട്ട്. ധനുഷ് ഇവിടെ ഉണ്ടായിരുന്നോ? ആ, അത് നന്നായി, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കാണാനാണ് വന്നത് എന്ന് സേതു. ഞാനിപ്പോ വന്നത് ഇത് നിങ്ങളെ ഏൽപ്പിക്കാനാണ്. ഇത് നിന്റെ അമ്മയുടെ കുറച്ച് ആഭരണങ്ങളാണ്. നിന്റെ വിവാഹത്തിന് തരണമെന്ന് കരുതി ലോക്കറിൽ വെച്ചതാണ്. ഇനിയിപ്പോൾ ഇത് ഞാൻ വെച്ചിട്ട് എന്താ കാര്യം, അതുകൊണ്ട് ഞാനിത് നിനക്ക് തരുന്നു എന്ന് പറഞ്ഞ് സേതു ഇത് സ്നേഹ പറയുന്നു. എന്റെ വിവാഹത്തിന് വേണ്ടി ഇത്രയും കാലം സൂക്ഷിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകും അച്ഛൻ എന്റെ വിവാഹം കാണാൻ എത്രമാത്രം ആഗ്രഹിച്ചു എന്നത്. ഞാൻ എന്റെ ഇഷ്ടത്തിന് പുറകെ പോയപ്പോൾ അതൊന്നും ഓർത്തില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അർഹതപ്പെട്ടതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സ്വത്തിന് വേണ്ടി കേസ് കൊടുത്തെങ്കിലും അതൊക്കെ അച്ഛനോടുള്ള ദേഷ്യം കൊണ്ടോ സ്വത്തുക്കൾക്ക് അവകാശം സ്ഥാപിക്കാനോ അല്ല. അതിനിയെങ്കിലും അച്ഛൻ മനസ്സിലാക്കണം എന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, പഴയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ഇനി പറയുന്നില്ല. നിങ്ങളുടെ ജീവിതം നീയായിട്ട് തിരഞ്ഞെടുത്തോ. ഇനിയും പഴയ കാര്യങ്ങളെ പറ്റി ചിന്തിക്കുന്നത് അതിനുവേണ്ടി സമയം കളയുന്നത് മണ്ടത്തരമാണ്. ഇനിയൊരു ഇനി നിന്റെ അച്ഛൻ്റെ സ്വത്തുക്കളുടെ സംരക്ഷണം നിനക്കുണ്ടാകും. ഇത് നിനക്കെന്ന് പറഞ്ഞ് മാറ്റി വെച്ചതാണ്. എത്ര കാലം കഴിഞ്ഞാലും ഇത് നിനക്കുള്ളത് തന്നെയാണ്. അമ്മയുടെ വലിയൊരു ആഗ്രഹം അച്ഛൻ നിറവേറ്റുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് മോളിത് വാങ്ങണമെന്ന് സേതു. മടിച്ച് സ്നേഹ നിന്നപ്പോൾ സ്നേഹ എന്ന് വിളിക്കുകയാണ് ധനുഷ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.